യേശയ്യ അറുപത്തിനാലാം അധ്യായം ഒന്നു മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ കർത്താവെ ആകാശം പിളർന്ന് ഇറങ്ങി വരണമേ അങ്ങയുടെ സാന്നിധ്യത്തിൽ പർവ്വതങ്ങൾ വിറകൊള്ളട്ടെ അഗ്നിയാൽ വിറകി അരിയുകയും വെള്ളം തിളയ്ക്കുകയും ചെയ്യുന്നതുപോലെ അങ്ങയുടെ സാന്നിധ്യത്താൽ ജനതകൾ ഞെട്ടിവിറയ്ക്കട്ടെ ശത്രുക്കൾ അങ്ങയുടെ നാമം അറിയട്ടെ അവിടെ നിറങ്ങി വന്ന് ഞങ്ങൾ വിചാരിക്കാത്ത ഭയാനക കാര്യങ്ങൾ ചെയ്തപ്പോൾ അവിടത്തെ മുൻപിൽ പർവ്വതങ്ങൾ പ്രകമ്പനം കൊണ്ടു തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന അവിടത്തെ അല്ലാതെ ആരും മറ്റൊരു ദൈവത്തെ പറ്റി കേൾക്കുകയോ മറ്റൊരു ദൈവത്തെ കാണുകയോ ചെയ്തിട്ടില്ല അങ്ങയുടെ പാതയിൽ അങ്ങയെ സ്മരിച്ചുകൊണ്ട് സന്തോഷത്തോടെ നീതി പ്രവർത്തിക്കുന്നവരെ അങ്ങ് സ്വീകരിക്കുന്നു അങ്ങ് കോപിച്ചു കാരണം ഞങ്ങൾ പാപം ചെയ്തു വളരെ കാലം ഞങ്ങൾ തിന്മയിൽ വ്യാപരിച്ചു ഞങ്ങൾക്ക് രക്ഷ കിട്ടുമോ ഞങ്ങൾ പോലെയും ഞങ്ങളുടെ സൽപ്രവൃത്തികൾ വസ്ത്രം പോലെയും ആണ് ഇല പോലെ ഞങ്ങൾ കൊഴിയുന്നു കാറ്റെന്ന പോലെ ഞങ്ങളുടെ അകൃത്യങ്ങൾ ഞങ്ങളെ പറപ്പിച്ചു കളയുന്നു അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയെ മുറുകെ പിടിക്കാൻ ഉത്സാഹിക്കുകയും ചെയ്യുന്നവൻ ആരുമില്ല അങ്ങ് ഞങ്ങളിൽ നിന്ന് മുഖം മറച്ചിരിക്കുന്നു ഞങ്ങളുടെ അകൃത്യങ്ങളുടെ പിടിയിലേക്ക് അങ്ങ് ഞങ്ങളെ വിട്ടുകളഞ്ഞിരിക്കുന്നു എന്നാലും കർത്താവെ അങ്ങ് ഞങ്ങളുടെ പിതാവാണ് ഞങ്ങൾ കളിമണ്ണും അങ്ങ് കുശവനുമാണ് ഞങ്ങൾ അങ്ങയുടെ കരവേലയാണ് കർത്താവെ അങ്ങ് അത്യധികം കോപിക്കരുത് ഞങ്ങളുടെ തിന്മകൾ എന്നേക്കും ഓർമ്മിക്കരുതേ ഞങ്ങൾ അങ്ങയുടെ ജനമെന്ന് സ്മരിക്കണമേ അങ്ങയുടെ വിശുദ്ധ നഗരങ്ങൾ വിജനമായിരിക്കുന്നു സിയോൻ മരുഭൂമിയും ജെറുസലേം ശൂന്യവും ആയിരിക്കുന്നു ഞങ്ങളുടെ പിതാക്കന്മാർ അങ്ങയെ സ്തുതിച്ചിരുന്ന ഞങ്ങളുടെ വിശുദ്ധവും മനോഹരവുമായ ആലയം അഗ്നിക്കിരയാക്കിയിരിക്കുന്നു ഞങ്ങളുടെ രമ്യസ്ഥലങ്ങൾ നാശ കൂമ്പാരങ്ങളായിരിക്കുന്നു കർത്താവെ ഇവയെല്ലാം കണ്ടിട്ടും അങ്ങ് അടങ്ങിയിരിക്കുമോ നിശബ്ദത പാലിച്ചുകൊണ്ട് അങ്ങിനെയും ഞങ്ങളെ ദാരുണമായി പീഡിപ്പിക്കുമോ ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം